എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊന്നിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ കമൻറ്റിൽ വന്നിട്ട് എന്നെ പച്ചത്തെറി വിളിക്കുകയോ ഇല്ലെങ്കിൽ എന്താ പറയുക എന്നെ വലിച്ചേറി ഒട്ടിക്കാനോ ഒന്നും നിൽക്കരുതാരും. അതിനൊന്നും എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാനങ്ങനെ വീഡിയോയും കാര്യങ്ങളായിട്ടൊന്നും വരാറില്ല. പക്ഷേ ഇത് എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എൻ്റെ ഒരു കൂട്ടുകാരനെ സംബന്ധിച്ചാണ്. ആളിനെയും ആളിൻ്റെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആദ്യം കാര്യം പറയാം. കാര്യം പറയുമ്പം തുടക്കം കുറിക്കേണ്ടത്, ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലേ? ചൂടെന്ന് പറഞ്ഞാൽ സാധാരണ ചൂടല്ല. അപ്പം വെളിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരുപാട് വെള്ളം കുടിക്കണം, മാക്സിമം വെള്ളം കുടിക്കണം. എത്രയും കുടിക്കാൻ പറ്റുമോ അത്രയും വെള്ളം കുടിക്കണം. കാരണം ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് നമ്മളിപ്പോൾ ഇവിടെ അനുഭവിക്കുന്നത് അല്ലേ? ഡ്രൈവർമാരായാലും സൈറ്റിൽ വർക്ക് ചെയ്യുന്നവരും ഓഫീസിലെ സ്റ്റാഫായാലും, ഓഫീസ് സ്റ്റാഫിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ സൈറ്റിൽ വർക്ക് ചെയ്യുന്നവരുടെ ദുഃഖവും പ്രയാസമൊക്കെ കാണുന്നൊരു മനുഷ്യനാണ് ഞാൻ. ദേഹത്തൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്ന ചൂടാണ്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ചൂട് കൊള്ളുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ നാട്ടിൽ വന്നത്? ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രവാസികളെ പറ്റിയാണ്. അതായത് നമ്മൾ പ്രവാസ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വിവാഹം കഴിച്ചവരും വിവാഹം കഴിക്കാത്തവരും വരാറുണ്ട് അല്ലേ? കല്യാണം കഴിഞ്ഞ് 2 മക്കൾ, 3 മക്കൾ, ഒരു മോൻ ഇല്ലെങ്കിൽ ഒരു മോൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരാണ്. നമ്മൾ നാട്ടിൽ നിന്നും പോരുമ്പം നമുക്ക് അച്ഛൻ ഗൾഫിൽ പോയി, ഭാര്യ പറയും എൻ്റെ ചേട്ടൻ ഗൾഫിൽ പോയി, നമുക്ക് അച്ഛൻ പൈസ അയക്കും, നമുക്ക് വീട് വയ്ക്കണം, കടമൊക്കെ വീട്ടണം എന്നും പറഞ്ഞ് മക്കൾക്കും സന്തോഷമാവും, മക്കൾക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചല്ലേ നമ്മളൊക്കെ ഈ നാട്ടിലേക്ക് വരുന്നത്. വീട്ടിലിരിക്കുന്ന മക്കളും അച്ഛൻ ഗൾഫിലാണ് അല്ലേ, വൈഫും സന്തോഷിക്കും തീർച്ചയായിട്ടും. അതിനുവേണ്ടി നമ്മളും സന്തോഷിക്കും. നമുക്ക് വീട് വെക്കണം, എൻ്റെ ഭാര്യയും മക്കളെ നോക്കണം എന്ന് പറഞ്ഞല്ലേ നമ്മളോട് വരുന്നത്. അതുപോലെ വിവാഹം കഴിച്ച സ്ത്രീകളും വരാറുണ്ട്. എൻ്റെ ചേട്ടന് ചെറിയ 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 ജോലിയുള്ള നാട്ടിൽ, അപ്പോൾ എൻ്റെ 2 മക്കളുണ്ട്, അവരെ പഠിപ്പിക്കണം, എൻ്റെ ചേട്ടനെ നല്ലോണം നോക്കണം, എനിക്കൊരു വീട് വെക്കണം. അപ്പം ഭാര്യയെ ഗൾഫിൽ പോകുന്ന കഴിയുമ്പോൾ മോനോട് പറയും, അമ്മ പോയിട്ടുണ്ട്, അച്ഛൻ്റെ പൈസ കൊണ്ട് നമുക്ക് ചിലവാക്കി കഴിയാം, അമ്മ അയക്കുന്ന പൈസ കൊടുത്ത് നമുക്ക് വീടൊക്കെ വെക്കണം എന്ന് പറഞ്ഞ സന്തോഷത്തിലാണ്. രണ്ട് കുടുംബവും സന്തോഷമാണ് അല്ലേ? പക്ഷേ ഇവിടെ ഗൾഫിൽ വന്നു കഴിയുമ്പം ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും, ഞാൻ അത്ര വലിയ പതിവ്രതയുള്ളൊരു മനുഷ്യനൊന്നുമല്ല. പെണ്ണിനെ കണ്ട പഞ്ചസാര അടിക്കുകയും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഞാനും. ഞാനും അത്ര വലിയ നല്ലവനൊന്നുമല്ല. പക്ഷെ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ.
നമ്മൾ ഈ പ്രവാസ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിയുമ്പം പെണ്ണുങ്ങളെ കാണുന്നോണ്ടേ വളരെ സന്തോഷവും തോന്നി, അവരോട് ഇഷ്ടപ്പെടും, അവരോട് സംസാരിക്കണം തോന്നും. അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൂടും. ഫ്രണ്ട്ഷിപ്പ് കൂടാം. ഒരു സ്ത്രീക്കും ഒരു പുരുഷനും അവരുടെ വ്യക്തിപരമായ രീതിയിൽ എന്ത് വേണമെങ്കിലും ആവാം. രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ആ രണ്ടുപേരും വിവാഹം കഴിച്ചവരാണെങ്കിൽ ആ രണ്ട് കുടുംബത്തെയും കണ്ണുനീര് കുടിപ്പിച്ചുകൊണ്ട് ആവരുത് നമ്മൾ കമ്പനി അടിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ആദ്യം പറഞ്ഞല്ലോ, രണ്ട് കുടുംബത്തിൻ്റെ ആണുങ്ങളുടെ വീട്ടിൽ ഭാര്യയും മക്കളും സന്തോഷിക്കുന്നതും ഭാര്യ പോരുമ്പം ചേട്ടനും മക്കളും പറയുന്നതും ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ പരിചയപ്പെട്ടു സന്തോഷമായിട്ട് ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കൂടെയുള്ളവർ വിളിച്ചു പറയുവാണ്, എനിക്ക് നിന്നെ എന്താടി നീ 2-3 ദിവസമല്ലേ മോളെ നീ വിളിച്ചിട്ടെന്ന് പറഞ്ഞ് ഭർത്താവ് ചോദിക്കുന്നുണ്ടെ പറയുന്നത്, അതെനിക്ക് സമയമില്ലായിരുന്നു, തിരക്കാണ്, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞത്. 2 ദിവസമായി 3 ദിവസമായി അങ്ങനെ ആയി, പിന്നീട് വിളിക്കാതായി. പിന്നെ ചോദിക്കുമ്പം എനിക്ക് നിങ്ങളെ വേണ്ട, മകനെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് അച്ഛനെ വേണ്ട. ആ അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. എനിക്ക് ഡിവോഴ്സ് വേണം. സത്യത്തിൽ ഞാനിത് പറയുമ്പം എൻ്റെ ഉള്ളൊന്ന് പടയ്ക്കുന്നുണ്ട്. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ കണ്ണുനീര് കണ്ട് ഞാനൊരുപാട് കരഞ്ഞു ഞാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു കാര്യം ചെയ്യുന്നത്. നാട്ടിൽ വന്ന് ഡിവോഴ്സും വാങ്ങിച്ച് തിരികെ പോയി. കാരണം ഇവിടെ ഒരുത്തനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടി, അവനെ വേണം. അവനും 2 മക്കളും ഭാര്യയൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാവരും എല്ലാത്തിനും പോകുന്നവരാണ്. പോകാം, സഹകരിക്കാം. പക്ഷെ രണ്ട് കുടുംബത്തെ കണ്ണുനീരാണ് നമ്മൾ കാരണം ഉണ്ടാകുന്നത്. നമ്മളങ്ങനെ ചെയ്യുമ്പം നമുക്ക് അവരെ വിവാഹം കഴിക്കുകയും രണ്ടുപേരും കൂടെ ചിലപ്പോൾ അവർ രണ്ട് വീട്ടുകാരും ഡിവോഴ്സ് തന്ന് നമ്മൾ ജീവിക്കുമ്പം നമ്മൾ ഒരു മാസം, ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ കഴിയുമ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മൾ പശ്ചാത്താപിക്കേണ്ട ഒരു ദിവസം വരുമ്പം അന്ന് ഈ സുഖത്തിനൊന്നും യാതൊരു പ്രാധാന്യം ഉണ്ടാവില്ല. സത്യമല്ലേ? അന്നേരം നമ്മുടെ കുറ്റബോധം നമ്മളെ ഇട്ട് വിളയാടും. കുറ്റബോധം മാത്രമായിരിക്കും നമുക്ക് രണ്ട് കൂട്ടർക്കും ഉണ്ടാവുന്നത്, അല്ലേ? ഞാൻ ചെയ്തത് ശരിയാണോ ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ലാതെ കിടന്ന് അലയുന്ന ഒരു ദിവസം നമുക്കുണ്ടാവും. ഉണ്ടാകത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഉണ്ടാവും. കാരണം ആ രണ്ട് കുടുംബത്തിലെ ചിലപ്പോൾ 5 മക്കളായിരിക്കും, ചിലപ്പോൾ 6 മക്കളായിരിക്കും, ചിലപ്പോൾ 4 മക്കളായിരിക്കും. ആ 4 മക്കളുടെയും ആ രണ്ട് ഒരു പുരുഷൻ്റെ ഒരു സ്ത്രീയുടെയും കണ്ണുനീര്, ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് ഒരിക്കലും നമ്മൾക്കൊന്നും എവിടെ പോയാലും ശാശ്വതമാകില്ല, ശാന്തി കിട്ടില്ലെന്ന് ഞാൻ ഉറക്കെ വിശ്വസിക്കുന്ന ഒരു, ഞാൻ ഈശ്വരനെ വിശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. ആ ഈശ്വരനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നത്, അങ്ങനെ പോയാൽ നമുക്കൊന്നും ഒരിക്കലും നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. ഉണ്ടാകും ചിലപ്പോൾ 1 2 3 4 5 വർഷം. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ പിന്നീട് ഓർക്കുമ്പം, നമുക്കാദ്യമുണ്ടായ നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പം നമ്മുടെ കണ്ണിൽ കൂടെ കണ്ണുനീരായിരിക്കില്ല വരുന്നത്. അതിനുള്ള അവസരം ആരും ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ ഒരു അപേക്ഷയുള്ളത്. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ചങ്ക് പൊട്ടുന്നത് കണ്ട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ ഇവിടെ ഏത് രീതിയിലും നമുക്ക് വിനിയോഗിക്കാം. പ്രവാസ ജീവിതം എങ്ങനെ വേണേലും. പക്ഷേങ്കിൽ നമ്മളുടെ കയ്യിലൊക്കെ ഒരു ആപ്പിൾ കിട്ടുമ്പം നമ്മൾ ആ ആപ്പിൾ കടിച്ച് പകുതി തിന്നാം, പക്ഷെ പകുതി വേറൊരാളിന് കൊടുക്കണം. ഒരിക്കലും അത് കടിച്ച് പറിച്ച് നമ്മൾ മൊത്തത്തിൽ എടുക്കരുത്. അവരുടെ ആ കുടുംബം എന്ന് പറഞ്ഞ പോലെ അവരുടെ ആ കുടുംബം നമ്മളൊരിക്കലും രണ്ട് കുടുംബം തകർക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോടെല്ലാവരോടും ഞാനീ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നോടെല്ലാവരും ക്ഷമിക്കണം. കാരണം ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. നമുക്കെന്ത് വേണമെങ്കിലും ആവാം, ഏത് രീതിയിലും നമുക്ക് ജീവിക്കാം. നമ്മളൊക്കെ ഇപ്പം പറഞ്ഞു വരുമ്പം ഇവർ എൻ്റെ ആ കൂട്ടുകാരൻ്റെ ആളും ആയിട്ട് ഞാൻ അവരുടെ പേരോ സ്ഥലമോ ജോലിയോ ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ ജാതിയും മതവും ഒന്നും പറയാത്തവരാണ് എന്ന് എല്ലാവരും വിചാരിക്കരുത്. എല്ലാവർക്കും ഉണ്ട് ജാതിയും മതവും ഒക്കെ. നമ്മളൊക്കെ വിവാഹം കഴിക്കുമ്പോൾ വീട്ടുകാരുടെ, കാരണവരുടെ അല്ലെങ്കിൽ കാരണവന്മാരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടുകൂടി കല്യാണം കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വളർന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാവും. ആ വിശ്വാസത്തിൽ നിന്ന് മാത്രമേ നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെന്ന് നമുക്ക് പറയാം, അത് നമുക്ക് നോർമലായിട്ട് പറയാവുന്ന കാര്യങ്ങളാണല്ലേ. അങ്ങനെയല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് ചെയ്യാം. അത് വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ് അല്ലേ. അതല്ലെന്നുണ്ടെങ്കിൽ നടക്കില്ല. അപ്പം ഇപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ എൻ്റെ കൂട്ടുകാരൻ്റെ ആ പുള്ളിക്കാരത്തി പോയിട്ട് വേറൊരു ആളിനെയാണ് വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകുന്നത്. അത് രണ്ട് കുടുംബം തകർന്നിട്ട് അവർ ചെയ്യുമ്പോൾ ഇതിനിന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം ആരുടെയും മുമ്പിൽ വേണ്ട, സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഇവർ മറുപടി പറയേണ്ടി വരും. ഞാൻ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്, മറുപടി പറയേണ്ടി വരും. അന്നൊരിക്കലും ഒരു പശ്ചാത്താപമായിരിക്കില്ലത്. അത് അന്നൊന്നും ഈ വാക്കുകൾക്കും ഈ പ്രവൃത്തികൾക്കും ഒന്നും ഒരു അടിസ്ഥാനം ഉണ്ടാകത്തില്ല. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പം നമ്മളെല്ലാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്ത് തന്നെ വേണം പോകാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഒരു വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പറയാൻ ഒരുപാടുണ്ട്, ഇനിയും പറയേണ്ടി വരും. പറയേണ്ട കാര്യങ്ങൾ ഇനിയും പറയേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് പറയേണ്ട ഇനിയും കാര്യങ്ങളുണ്ട്, ഒന്നും പറയുന്നില്ല. എല്ലാവരോടും പറയാനുള്ളത്, ആരുടെയും ഉള്ളു നോവിക്കാതെ, വിഷമിപ്പിക്കാതെ, ചങ്ക് പൊട്ടിക്കാതെ, കരയിപ്പിക്കാതെ പ്രവാസ ജീവിതം നയിച്ച് ഭാര്യയ്ക്കും മക്കളെയും നോക്കുക, സഹോദരങ്ങളെയും സഹോദരിമാരെയും നോക്കുക, അമ്മയെയും അച്ഛനെയും നോക്കുക, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൈവിടാതെ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഫാമിലിക്ക് വേണ്ടി മാത്രം ജീവിക്കുക. സന്തോഷത്തിന് വേണ്ടി നമുക്കിവിടെ എന്തും നടക്കും. കാശ് കൊടുത്താൽ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഈ പ്രവാസ ജീവിതം നയിക്കുന്ന ഓരോരുത്തരോടുമാണ് പറയുന്നത്, ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കരുതാരും. സ്വന്തമാക്കിക്കോളൂ, പക്ഷെ മറ്റുള്ളവരുടെ കണ്ണുനീര് വരുത്തിക്കൊണ്ട് സന്തോഷിക്കരുത്. നമുക്കത് ഒരിക്കലും ശാശ്വതമാകത്തില്ല. തെറ്റുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എല്ലാവരും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും വെള്ളം കുടിക്കണം. Okay, thank you.